അടുത്തത് മകരക്കൂറാണ്, കാപ്രിക്കോൺ എന്ന് പറയുന്നു. ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തര, അവിട്ടത്തിൻ്റെ ആദ്യ രണ്ട് പാദം, ഈ നക്ഷത്രക്കാരാണ് മകരക്കൂറിൽ വരുന്നത്. ഇവർക്ക് ശുക്രൻ ഒമ്പതിലാണ്, നീചത്തിലാണ്. ജോലി സംബന്ധമായിട്ട് പറഞ്ഞാൽ അഥവാ ബിസിനസ്, കരിയർ മുതലായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ പത്താം ഭാവത്തിൽ ചൊവ്വയും ബുധനും ഒന്നിച്ചാണിരിക്കുന്നത്. അവരുടെ ഹയറപ്സിൽ നിന്ന് അതുപോലെ തന്നെ മറ്റ് ഗവൺമെൻറ് തലത്തിൽ നിന്നും ഒക്കെയുള്ള ചില പിന്തുണ മുഖാന്തിരം അവരുടെ കരിയർ നന്നായിട്ട് മുന്നോട്ട് പോകും. എന്നാൽ സമ്മർദ്ദം, കൂടുതൽ ജോലി ചെയ്യേണ്ടതിലേക്കായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാകാവുന്നതാണ്. ധനപരമായിട്ട് അത്ര അനുകൂലമല്ല. രണ്ടിൽ രാഹുവാണ്. അതുകൊണ്ട് ധനം വരെ എത്തേണ്ട സമയത്ത് എത്താതിരിക്കും. അതുകൊണ്ടുണ്ടാവുന്ന ദുരിതങ്ങളും അവർ അനുഭവിക്കേണ്ടി വരും. ആരോഗ്യം സംബന്ധിച്ച് ശനി ലഗ്നത്തിലാണ്, ക്ഷീണം, അതുപോലെ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിക്കേണ്ട കാലമാണ്. കുടുംബപരമായിട്ട് നോക്കുകയാണെങ്കിൽ മതപരമായിട്ട് ആചരിക്കേണ്ട വിഷയങ്ങൾ, അതുപോലെ കുടുംബത്തിൽ ആചരിക്കേണ്ട ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചില തർക്കങ്ങളുണ്ടാവുകയും അതുകൊണ്ടുണ്ടാവുന്ന അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.